ഹേ ഗായ്സ്, അപ്പം ഇന്നൊരു മെഹന്തി ചിത്രം വരച്ചാലോ? ഇന്ന് ഞാൻ മെഹന്തി ഇടാൻ പോണ എന്റെ താത്തന്റെ കയ്യിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ താത്തന്റെ കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. അപ്പൊ കുറച്ച് റിസ്ക് ആണ്. റിസ്ക് എടുത്താലും വേണ്ടി നമ്മുടെ മെഹന്തി ചിത്രം ഒന്ന് നന്നായി കിട്ടിയാൽ മതി. അപ്പൊ എന്നാ പിന്നെ മെഹന്തി ഇടൽ തുടങ്ങാം അല്ലേ? ആദ്യം തന്നെ കുരുവിക്കൊന്ന് മൈലാഞ്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ആള് സൈഡാവൂല. അതുകൊണ്ട് ആദ്യം തന്നെ വേഗം ഓൾക്കൊരു ഫ്ലവർ വരച്ച് ഓൾ അങ്ങോട്ട് സൈഡായി. ഓളെ സൈഡാക്കിയതിനു ശേഷം പിന്നെ മെല്ലെ മെല്ലെ ഞാൻ അങ്ങോട്ട് വരക്കാൻ തുടങ്ങി. വരച്ച അവിടെ എത്തുമ്പത്തിന് ഓളത്ത് പിന്നെ കഴുകാനുള്ള ടൈമായി. ഇവനെ പറ്റി പറയണല്ലോ, ഇതാണ് നമ്മുടെ കുടുംബത്തിലെ പൊട്ടിത്തെറപ്പ് കുട്ടി. മെഹന്തി വരക്കാനിരുന്ന ഞാൻ പിന്നെ ഞാൻ ഫുൾ സീരിയസ് ആയിട്ട്. ഇന്നെന്താണോ മെഹന്തി ഇടായിരുന്നപ്പോ മനസ്സിലൊരു പൂതി, ബ്രൈഡ്സിനൊക്കെ മെഹന്തി വരക്കാൻ പോയാലോ എന്ന്. എന്താ അഭിപ്രായം? ഈ ഒരു ചിത്രം നന്നായി കഴിഞ്ഞാൽ നിങ്ങൾ പറയാ എനിക്ക് അതിനുള്ള കഴിവുണ്ടോ?
ആരാ? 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 ആരാ?
കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലല്ല, സംഭവം സെറ്റായി വരുന്നുണ്ട്. എങ്ങനെയുണ്ട് എന്റെ മെഹന്തി? അതും ഈ ഒരു ഡിസൈൻ ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു ഇന്നെ കൊണ്ട് ഇതൊന്നും നടക്കൂലെന്ന്. പക്ഷേ കാര്യങ്ങൾ കുഴപ്പമില്ലാത്ത രീതിക്ക് പോകുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഈ ഈടായിട്ടാണ് എനിക്ക് മെഹന്തി ഇടാനുള്ള കുറച്ച് കോൺഫിഡൻസ് ഒക്കെ കൂടി കൂടി വരുന്നത്. കാരണം നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടും നിങ്ങൾ ഓരോരുത്തരും തരുന്ന ലൈക്കും കമന്റും ആണ്ടോ അതിനെല്ലാം കാരണം. നിങ്ങൾ ഓരോ കമന്റ് വായിക്കുമ്പോൾ പിന്നെ പിന്നെ എനിക്ക് മെഹന്തി ഇടാനുള്ള കോൺഫിഡൻസ് കൂടി കൂടി വരാം. അതുകൊണ്ട് തന്നെ വരയ്ക്കണനുസരിച്ച് ശരിയാവണുണ്ട്. നേരത്തെ മെഹന്തി ഇട്ട് വേഗം കഴുകി കൊടുത്ത് എന്തിനാണെന്നറിയോ? ഈ കുട്ടിക്ക് ഫുഡ് കൊടുക്കാനാ. എന്ത് ചെയ്യാനാ, ഇത്ര ചെറുപ്പത്തിലൊരു അമ്മ ആയല്ലോ. അപ്പൊ ദേ മെഹന്തി ഏകദേശം സെറ്റ്. ഞാൻ വരച്ചത് ഇത്രയും ഭംഗിയായത് കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യണം. എന്നെ പോലെ എപ്പോഴും മെഹന്തി ഇങ്ങനെ തലയിലിടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. മെഹന്തി ഒക്കെ വരച്ച് കഴിഞ്ഞ് സെറ്റ് ആയപ്പോൾ വീട്ടിൽ നിന്നൊരു സൗണ്ട്, പെട്ടെന്ന് ഓടിപ്പോയപ്പോ ഇതാണ് കാഴ്ച.
தூய காவிரி.
പ്രശ്നം സീരിയസ് ആയിട്ട് അധികം നേരം വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ അങ്ങോട്ട് തീരുമാനമാക്കി. അവസാനം ഞാൻ ഇവിടെ ടീമായി. ഇതൊക്കെ പോട്ടെ, ഇതാണ് എന്റെ മെഹന്തിന്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു മെഹന്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.